ഹലോ, അപ്പം നമ്മുടെ കൃഷിയുടെ വീഡിയോയിലോട്ട് നമ്മൾ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കൃഷി വെണ്ടയാണ് നമ്മൾ വെച്ചേക്കുന്നത്. വെണ്ട എല്ലാം ചാക്കിനകത്ത് വെച്ചേക്കുന്നത്. നമ്മൾ മെയിനായിട്ട് ഇപ്രാവശ്യം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിയ രാസവളങ്ങൾ, എല്ലുപൊടി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ ഈ പുല്ല് അങ്ങനെ പിന്നെ ചാണകം മെയിനായിട്ട് ഈ ഇത് രണ്ടും മാത്രമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പം അത് വെച്ചിട്ട് നമ്മളിത് ചെയ്തിട്ട് വെണ്ടയൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. നല്ല ഇലയൊക്കെ നല്ല കരുത്തോടു കൂടി നിൽപ്പുണ്ട്. നമ്മൾ രാസവളങ്ങളൊന്നും ചേർത്തിട്ടില്ല. ആകെ അതിൻ്റെ അടിയിൽ കുറച്ച് പുല്ല്, മണ്ണും കുറവാണ്. പുല്ല് അടിയിലിട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് പിന്നെ നമ്മൾ ചാണകവും നന്നായിട്ട് ഇട്ട് കൊടുത്തു. വേറെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അതെല്ലാം നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. ഇത് തുടക്കം തൊട്ട് എടുക്കണമെന്നുണ്ടായിരുന്നു. ഒരു ചാക്ക് നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് നിറയ്ക്കുമ്പോൾ കാണിച്ചു തരാം. എല്ലാം ചാക്കിനകത്ത് വെച്ചേക്കുന്നത്. നിലത്ത് വെക്കുന്നേക്കാളും കുറച്ചും കൂടെ ചാക്കിനകത്ത് വെക്കുമ്പോൾ കുറച്ചും കൂടെ ബെറ്ററായിട്ട് നിൽക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ചാക്കിനകത്ത് വെച്ച്. ചാക്ക് ഇത് കണ്ടോ, ഒന്ന് രണ്ട് വെണ്ടയ്ക്കൊക്കെ എടുത്ത് കേട്ടോ. ഇത് വെണ്ട ആയി വരുന്നുണ്ട്. ഇത് നമ്മുടെ ആനക്കൊമ്പാണ് വെച്ചേക്കുന്നത്. ആനക്കൊമ്പിൻ്റെ തന്നെ നമ്മൾ റെഡ് കളറിൽ വെച്ചിട്ടുണ്ട്. അത് തൈ ആയിട്ടേ ഉള്ളൂ. അത് ചാക്കിനകത്തോട്ട് മാറ്റാനായിട്ട് തൈ പാകിയിട്ടേ ഉള്ളൂ. നമ്മൾ ഈ ഇവിടെ ഒരു ചാക്കിനകത്ത് നമ്മൾ തക്കാളി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു പടവലം വെച്ചിട്ടുണ്ട്. എല്ലാം നമ്മൾ മണ്ണും പിന്നെ ഈ പുല്ല് പുല്ലും തക്ക ചാണകവും മാത്രമേ എടുത്തിട്ടുള്ളൂ. അല്ലാതെ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക് അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. നമ്മൾ തുച്ഛമായ രീതിയിൽ പൈസ കുറച്ചിട്ടുള്ള രീതിയിലുള്ള കൃഷി ഇപ്രാവശ്യം നമ്മൾ നോക്കിയേക്കുന്നത്. അങ്ങനെയുള്ള നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്ന ഒരു സാധനങ്ങളും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. എല്ലാം നല്ല കരുത്തോടു കൂടിയുണ്ട്. പടവലത്തിനൊക്കെ വള്ളി വീശി വരുന്നേ ഉള്ളൂ. പയറുമൊക്കെ വള്ളി വീശി കയറുന്നു. നമ്മുടെ തക്കാളി ആണേലും നല്ല കരുത്തോടു കൂടി നിൽപ്പുണ്ട് കണ്ടോ. നമ്മൾ ഒരു ചാക്ക് നിറയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. നമ്മുടെ അരിച്ചാക്ക് നമ്മൾ വീട്ടിൽ മേടിക്കുന്ന ചാക്ക് തന്നെയാണ്. ഈ ഈ നമ്മൾ അങ്ങനെ പ്രത്യേകിച്ച് ഗ്രോ ബാഗോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. എല്ലാ അരിച്ചാക്ക് വീട്ടിൽ മേടിക്കുന്ന അരിച്ചാക്ക് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ ചാക്കിനകത്ത് കുറച്ച് മണ്ണ് ആദ്യം ഫില്ല് ചെയ്യും. നമ്മൾ ഇനി നമ്മൾ കുറച്ച് പുല്ല് നമ്മൾ ഈ ഇവിടെ നമ്മുടെ ഇത് തന്നെ പറമ്പിൽ നിന്ന് പറിച്ച് കളയുന്ന പുല്ലുകൾ ഇത് ഈ മണ്ണിൻ്റെ അടിയിലിട്ടിട്ട് പിന്നെയും മണ്ണ് ഇതിനകത്ത് ഫില്ല് ചെയ്യുമ്പം അത് അഴുകിപ്പോകത്തേ ഉള്ളൂ. അത് പിന്നെ അതിനകത്ത് കിടന്ന് കിളുക്കത്തൊന്നുമില്ല. അത് അതിനകത്ത് കിടന്ന് തന്നെ അഴുകിപ്പൊക്കോളും. പിന്നെ നമ്മൾ പിന്നെ അതിൻ്റെ മേളിൽ മണ്ണിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് മേളിലോട്ട് കിളുത്തൊന്നും വരില്ല. നമ്മൾ അങ്ങനെ തന്നെയാണ് എല്ലാം ചെയ്തേക്കുന്നത്. എല്ലാവർക്കും ഒരു സംശയം കാണും ഈ പുല്ല് കിളുത്ത് വരുകയില്ലെന്ന്. അതിൻ്റെ മേളിലോട്ട് നല്ല രീതിയിൽ മണ്ണ് പോകുമ്പോൾ പിന്നെ അത് കിളുക്കുമല്ലോ. അത് അതിൻ്റെ അടിയിൽ നന്നായിട്ട് ചീഞ്ഞ് വളമായിക്കോളും.
പിന്നെ നമ്മുടെ ചാണകം ചാണകം നന്നായിട്ട് ഇട്ട് കൊടുക്കാം. ചാണകത്തിന് മുകളിലോട്ട് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഈ അരിച്ചാക്ക് ഇപ്പം ഞമ്മ നമ്മൾ നമ്മളിപ്പോൾ വീട് വെച്ചിട്ട് രണ്ട് വർഷമായി. അന്ന് നമ്മൾ ആദ്യമായിട്ട് വെച്ച ചാക്കുകളൊക്കെ ഇപ്പോഴും ഇരിപ്പുണ്ട്. പിന്നെ ഇതിങ്ങനെ മടക്കി വെച്ച് വെയിൽ കൊണ്ട് കഴിയുമ്പം പിന്നെ ഇത് ഇവിടുന്ന് എടുത്ത് പിടിക്കുമ്പോൾ ഈ മേളത്തെ വശം ഇങ്ങനെ പൊട്ടിപ്പോകുന്നതല്ലാതെ ചാക്കിന് ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ രണ്ട് വർഷമായ ചാക്കുകളും ഇരിപ്പുണ്ട്. അങ്ങനെ ചാക്ക് പെട്ടെന്ന് അങ്ങനെ പോകത്തൊന്നുമില്ല. ചാക്ക് നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാം. ഗ്രോ ബാഗ് ഉപയോഗിക്കുന്ന അത്രയും തന്നെ നമുക്ക് ചാക്ക് ഉപയോഗിക്കാം. പ്രത്യേകിച്ച് ഗ്രോ ബാഗ് മേടിക്കുന്നതിൻ്റെ ചിലവും നമുക്കാവുന്നില്ല. കണ്ടോ, നമ്മുടെ ഈ വേസ്റ്റ് പുല്ലും ചാണകവും മാത്രമേ ഉള്ളൂ. നമുക്ക് ഇതിനകത്ത് എന്ത് വേണമെങ്കിലും വെക്കാം. ഇങ്ങനെ തന്നെ നമ്മളെല്ലാം വെച്ചേക്കുന്നത്. എല്ലാം നല്ല കരുത്തോടു കൂടി നിൽപ്പുണ്ട്. നമ്മുടെ ഇതിനകത്ത് നമ്മൾ ഞങ്ങൾ ഇപ്പോൾ വീഡിയോ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു ചാക്ക് ഫില്ല് ആയി ചെയ്തെന്നേ ഉള്ളൂ. നമ്മൾ വേറൊരു ചെടി വെക്കുന്നതായിരിക്കും, ചെടിയും പോട്ടെ, വേറൊരു പച്ചക്കറി വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.